അങ്ങനെ ഒരു വിധത്തിൽ കുന്നിൻ്റെ മുകളിലെത്തി. അവൻ പറഞ്ഞതുപോലെ തന്നെ വെള്ളം കൊണ്ടുവന്നത് എന്തുകൊണ്ട് നന്നായി ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഞങ്ങൾ ഇത്ര മുകളിലേക്കൊന്നും കയറുമെന്ന് വിചാരിച്ചിട്ടല്ല തുടങ്ങിയത്. അവൻ്റെ നിർബന്ധം കൊണ്ടാണ് ഇതുവരെ കയറിയത്. അങ്ങനെ മുകളിലെത്തിയപ്പം തന്നെ എല്ലാവരും ടയേർഡായി ഓരോ മൂല പോയിരുന്നു. പിന്നെ കൊണ്ടുവന്ന വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം റിലാക്സ് ചെയ്തു. സത്യം പറഞ്ഞാൽ പെട്ടെന്നൊന്നും അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല. കാരണം അടിപൊളി വിഷ്വൽസാണ്, നോക്കിയിരിക്കാൻ തോന്നും ഇങ്ങനെ. പിന്നെ അപ്പോഴെങ്കിലും ഇറങ്ങിയാലേ ഇരുട്ടുമുന്നേ താഴത്തെത്തുകയുള്ളൂ. അതുകൊണ്ട് മാത്രം ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. പക്ഷേ സത്യം പറഞ്ഞാൽ കയറുന്നതിനേക്കാൾ ബുദ്ധിമുട്ടായി തോന്നിയത് ഇറങ്ങുമ്പോഴാണ്. കാരണം മുകളിലേക്ക് കയറുമ്പോൾ കയറ്റം കയറുന്ന ഒരു ക്ഷീണം മാത്രമേ ഉള്ളൂ. പക്ഷേ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ മഴ പെയ്ത് ആകെ വഴുക്കലും കാര്യങ്ങളൊക്കെ ആയി കിടക്കുക. എപ്പോൾ വേണമെങ്കിലും കാല് വഴുതി താഴത്തേക്ക് പോവുക. അതുകൊണ്ട് നല്ലോണം സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ അഭി വലിയൊരു പാറ കാണിച്ചു തന്നിരുന്നു. അവൻ പറഞ്ഞു അതിൻ്റെ മുകളിൽ കയറിയാൽ കുറച്ചും കൂടി നല്ല വ്യൂ കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യം കയറാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിന് മുകളിൽ വേറെയും കുറേ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വെറുതെ കയറി അവർക്കൊരു ഡിസ്റ്റർബൻസ് ആകണ്ടല്ലോ എന്ന് കരുതി അടുത്ത തവണ വരുമ്പം കയറാമെന്ന് വിചാരിച്ചു. പിന്നെ അതുകൂടാതെ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയുള്ള വഴിയാണ്. വല്ല പാമ്പോ മറ്റോ കടിക്കുമെന്നുള്ള ടെൻഷൻ അതും ഉണ്ടായിരുന്നു. വല്ല പാമ്പൊന്നും കടിച്ചതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അതായത് എത്തുമ്പോഴത്തേക്ക് തന്നെ ആൾ പടായിണ്ടാവും. അപ്പോൾ ഇന്ന് ഈ കുന്ന് കയറാൻ ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് ആർക്കും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. കാരണം ഞങ്ങൾ ഈ കുന്ന് കണ്ടിട്ടില്ല, അതാണ് ഫസ്റ്റ് കാരണം. പിന്നെ കുന്ന് കയറി ഇറങ്ങാനുള്ള മടിയും കാരണം മഴയ്ക്കല്ലേ റിസ്ക്കാന്നൊക്കെ പറഞ്ഞ് മാക്സിമം ഒഴിവാകാൻ നോക്കിയതായിരുന്നു. പക്ഷേ അബീൻ്റെ ഒരൊറ്റ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ വന്നത്. പക്ഷേ വന്നത് എന്തുകൊണ്ട് നന്നായി ഇപ്പം തോന്നുന്നുണ്ട്. കാരണം ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. അങ്ങനെ കൊണ്ടുവന്ന വെള്ളം കുറച്ച് ബാക്കി വെച്ചിരുന്നു. കാരണം ഈ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ക്ഷീണമായിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ കയ്യിൽ വേറെ ഒന്നും ഉണ്ടാകില്ല. ആദ്യമേ അവൻ പറഞ്ഞത് രണ്ട് കുപ്പി വെള്ളമൊക്കെ വാങ്ങി വരാമെന്ന്. ഞങ്ങളാണ് പറഞ്ഞത് വെള്ളം കൂടി വേണ്ടാന്ന് പറഞ്ഞ് വന്നവരാ. ഞങ്ങൾ വിചാരിച്ചെന്തോ ചെറിയൊരു കുന്നൊക്കെയാണെന്നാ, ഇത് ഇത്ര വലിയൊരു കുന്നാന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലായിരുന്നു. ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി തുടങ്ങുമ്പോൾ ഓരോ ഭാഗങ്ങളും കുറേ കപ്പിൾസൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ ഒച്ചപ്പാടും ബഹളം കാരണം അവർക്കൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആകുന്നുണ്ട്. അവർക്കൊരുമാതിരി നോട്ടം ഞങ്ങളെ നോക്കുന്നുണ്ട്, ശല്യങ്ങളാണല്ലോ എന്ന് കരുതിയില്ല. പക്ഷേ ഞങ്ങളതൊന്നും കാര്യമാക്കാൻ നിന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോന്നു, വെറുതെ അവർക്ക് ഞങ്ങൾ കാരണം ബുദ്ധിമുട്ട് വേണ്ടെന്ന് കരുതി. പക്ഷേ എന്തൊക്കെ പറഞ്ഞാൽ ഈ കുന്നൊക്കെ ഇറങ്ങി ഫ്രണ്ട്സൊക്കെ ആയി ഇങ്ങനെ വരുമ്പോൾ സംസാരിക്കാതെ ഇന്ന് ഇറങ്ങാനൊന്നും പറ്റില്ല. മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആകാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ താഴത്തെത്തി. മറ്റൊരു ദിവസം വന്ന് കുന്നിൻ്റെ ടോപ്പ് വരെ കയറാമെന്ന് അബിക്ക് വാക്ക് കൊടുത്തിട്ടാണ് അവിടുന്ന് ഞങ്ങൾ പോകുന്നത്.